ഏയ്,
ആ!
പിന്നോട്ട് പോകാൻ പറ.
ഏയ്, ഏ, പുറകോട്ട് പോടാ. എടാ പുറകോട്ട് മാറാൻ. എന്റെ ചെല്ലത്തിന്റെ കഴുത്തി കത്തി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? മാറി നിൽക്ക്. എടാ എടാ പുറകോട്ട് പോ. പറഞ്ഞാ കേക്ക്, മാറ്. വേണ്ട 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 വേണ്ട, അവളെ മാത്രം ഒന്നും ചെയ്യണ്ട, വേണ്ട.
ഇവളാരാന്ന് എനിക്കറിയില്ല, എന്നാ ഇവളാ നിന്റെ ജീവനെന്ന് എനിക്കിപ്പോ മനസ്സിലായി. നിന്റെ ജീവൻ നിനക്ക് എത്രമാത്രം വിലപ്പെട്ടതാണോ അതിനേക്കാൾ വിലപ്പെട്ടതാ എനിക്ക് എന്റെ ജീവൻ. മുന്നോട്ടൊരു ചോട് വെച്ചാ കാച്ചിക്കളയും ഇവളെ.
എടാ വേണ്ട വേണ്ട, വേദനിക്കൂടാ. അവളുടെ കഴുത്തത്തെ കത്തി ഒന്ന് മാറ്റി പിടിക്കടാ. അവളുടെ കഴുത്തിൽ നിന്ന് ഒരു തുള്ളി രക്തമെങ്കിലും വീണാ അതെനിക്ക് സഹിക്കില്ലടാ. നിനക്ക് എന്ത് വേണമെന്ന് ചെയ്യാൻ തരാം. അവളെ വിടറ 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 പ്ലീസ്, വിട്ടേടാ. ഹായ് ചെല്ലോ. ഈ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങൾക്കും മുത്തുപ്പാണ്ടിയെ വേണമെന്ന് പറയുമ്പോ നിനക്ക് മാത്രം എന്താ എന്നെ വേണ്ടാത്തേ? നല്ല പ്രായത്തില് കാണുന്നവരെയൊക്കെ കൂടെ പൊറപ്പിക്കണമെന്ന് തോന്നും. എന്നാല് കല്യാണം കഴിച്ച് മരണം വരെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് നിന്നെ പോലെ ഒരു കാണുമ്പോൾ മാത്രമാ. നീ എന്റെ ഉള്ളിലാ ചെല്ലം. എന്താ നീ എന്നെ മനസ്സിലാക്കാത്തത്? ഇതാ നോക്ക്, നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ചെല്ലോ ചെല്ലോ.